ഹായ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ADSന്റെ വാർഷികമാണ് കേട്ടോ. അപ്പോൾ ഏതായാലും അതിന്റെ വിശേഷങ്ങളായിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് വീഡിയോ എടുത്തതാണ് കേട്ടോ. അപ്പോൾ പ്രാർത്ഥിച്ചിട്ട് പിന്നെ പരിപാടി ആരംഭിക്കാമല്ലോ എന്ന് ഓർത്തു. അപ്പോൾ എല്ലാവരും സ്വാഗതം ചെയ്യണം കേട്ടോ. ഞങ്ങളെ ADSന്റെ പ്രസിഡന്റ് ഉഷ ചേച്ചി, പിന്നെ സെക്രട്ടറി കൊച്ചുത്രേസ്യ ചേച്ചി കേട്ടോ. അപ്പോൾ നമ്മൾ മെമ്പറാണ് കേട്ടോ ഇത്. മെമ്പറിനെ ആദ്യം സ്വാഗതം ചെയ്ത്, പിന്നെ പഞ്ചായത്ത് പ്രസിഡന്റാണിത്. അപ്പോൾ അതിനെ സ്വാഗതം ചെയ്ത്, പിന്നെ CDSന്റെ ചെയർപേഴ്സണ് സീന മാർട്ടിൻ മാഡം, മാഡത്തിന് സ്വാഗതം ചെയ്തു. പിന്നെ CDS അംഗങ്ങളായ ബാക്കി മൂന്നുപേരെയും സ്വാഗതം ചെയ്തു കേട്ടോ. പേരെനിക്കങ്ങനെ അറിയാൻ പാടില്ല, അതുകൊണ്ട് ഞാൻ പറയാതിരുന്ന. അപ്പോൾ അത് കഴിഞ്ഞിട്ട് പിന്നെ കുറച്ച് കലാപരിപാടികളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ നീത പഞ്ചായത്തിലെ നമ്മുടെ കുടുംബശ്രീയിലെ എല്ലാ കാര്യം നോക്കുന്നതാണ്. അപ്പോൾ അതിനെ സ്വാഗതം ചെയ്തു. അപ്പം അത് കഴിഞ്ഞിട്ട് മെമ്പറ് എല്ലാവരും കുറച്ച് രണ്ട് വാക്ക് സംസാരിച്ചു കേട്ടോ. ഞാൻ കുറച്ചിച്ചേ അത് എടുത്തുള്ളൂ. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് കാണണം കേട്ടോ. സ്കിപ്പ് ചെയ്യാണ്ട് കണ്ടാലിട്ട് എല്ലാ വിശേഷം അറിയാൻ പറ്റുള്ളൂ. അപ്പോൾ ലൈക്ക് അടിക്കാൻ മറക്കാതെ ഒന്ന് കുറച്ച് വീഡിയോ ആകുമ്പോഴത്തേനും ഒന്ന് ലൈക്ക് അടിക്കണേ. അപ്പോൾ എല്ലാവരും രണ്ട് വാക്ക് പറഞ്ഞ ശേഷം ഉദ്ഘാടനം ചെയ്യാന്ന് വിചാരിച്ചു ഇതേ ഉദ്ഘാടനം ചെയ്യണേണ്. അപ്പോൾ ഉദ്ഘാടനം കഴിഞ്ഞിട്ട് പിന്നെ മെമ്പറിന് ഒരു മൊമെന്റ് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് +1ഉം +2ഉം A+, full A+ കിട്ടിയ കുട്ടികൾക്കും മൊമെന്റ് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം അത് കഴിഞ്ഞിട്ട് നമ്മുടെ CDS chairperson മാഡത്തിനും ഞങ്ങൾ ഒരു മൊമെന്റ് കൊടുത്തു കേട്ടോ. അപ്പം അത് കഴിഞ്ഞിട്ട് പിന്നെ കുട്ടികൾക്ക് +1നും അതുപോലെ തന്നെ 10-ാം ക്ലാസ്സിനൊക്കെ ഫുൾ A+ കിട്ടിയ പിള്ളേർക്ക് എല്ലാവർക്കും കൊടുത്തു. അപ്പം അത് കഴിഞ്ഞ് വത്സ ചേച്ചി കൃഷി ചെയ്യാനൊക്കെ നല്ല ഇതാണ് കേട്ടോ. അപ്പം അതിനും ഒരു മൊമെന്റ് കൊടുത്തു. അപ്പം അത് കഴിഞ്ഞിട്ട് ഇതേ തിരുവാതിരക്കളിയാണ്. നല്ല അടിപൊളി തിരുവാതിരക്കളിയാണ് കേട്ടോ. അപ്പോൾ കോപ്പിറൈറ്റ് കിട്ടണ കാരണമാണ് ഞാൻ പാട്ട് ഇടാത്തത് കേട്ടോ. അപ്പോൾ ഫസ്റ്റ് തിരുവാതിരക്കളിയാണ് കേട്ടോ. അത് കഴിഞ്ഞിട്ട് പിന്നെ പാട്ട്, ഡാൻസ് അതൊക്കെ ഉണ്ട്. അപ്പം ആ ഭാഗത്ത് നല്ല വെയിലടിക്കാൻ കേട്ടോ, അതാണ് ഈ കളറ് ഇങ്ങനെ കാണുന്നത്. അപ്പം അത് കഴിഞ്ഞിട്ട് ഒരു ചേട്ടൻ ഒരു പാട്ട് പാടിയപ്പോൾ കരോക്കെ ഇട്ട് പാടിയ കാരണം കോപ്പിറൈറ്റ് കിട്ടും. അതുകൊണ്ട് ഞാൻ പിന്നെ കോപ്പിറൈറ്റ് കിട്ടണ കാരണം കേട്ടോ ഇതിനൊന്നും സൗണ്ട് ഇടാത്തത്. നല്ല നല്ല പാട്ടുകളാണ് ഈ ചേട്ടനും അതുപോലെ മറ്റേ ചേട്ടനൊക്കെ പാടിയത് കേട്ടോ. അപ്പം അത് കഴിഞ്ഞിട്ട് എൻ്റെ ഒരു ഡാൻസ് ഉണ്ടായിട്ടാ. മറ്റേ ആ പാട്ട് പഴയ സോങ്, അപ്പം അതിന്റെ ഒരു ചെറിയൊരു ഡാൻസ് ഞാനും കളിച്ചു. പിന്നെ കുടുംബശ്രീനെ കുറിച്ചുള്ളൊരു പാട്ട് ഈ ചേച്ചിമാർ പാടിട്ടോ. അപ്പം അത് കഴിഞ്ഞിട്ട് പിന്നെ വേറെ ചേച്ചിയും പിന്നെ എന്റെ മൂത്ത നാത്തൂനൊക്കെ പാട്ട് പാടി. അപ്പം കരോക്കെ ഒക്കെ പാടുമ്പോൾ എന്റെ വീഡിയോ കോപ്പിറൈറ്റ് വരും. അതുകൊണ്ടാണ് ഞാൻ പിന്നെ പാട്ടുകളൊന്നും ഇതിൽ ചേർക്കാതിരുന്നത്. ജസ്റ്റ് ഇങ്ങനെ വീഡിയോ ഇങ്ങനെ എടുത്തുന്നുള്ളൂ. അപ്പം ഇന്നത്തെ എന്റെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി കൂട്ടുകാരെ? ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണേ, ലൈക്ക് അടിക്കാൻ മറക്കല്ലേ കൂട്ടുകാരെ. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നല്ല നല്ല വീഡിയോസുകളായിട്ട് ഞാൻ ഇനിയും വരാം. നിങ്ങളുടെ എല്ലാവരുടെ സപ്പോർട്ട് എനിക്ക് വേണം. ഈ ചേച്ചിയൊക്കെ നന്നായിട്ട് പാടിയിട്ടാ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ എന്റെ ADSന്റെ വാർഷികത്തിന്റെ വിശേഷങ്ങൾ. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായ ലൈക്ക് ചെയ്യണേ, കമൻറ്റ് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ. അടുത്ത നല്ല വീഡിയോ ഞാൻ വീണ്ടും വരാം. അസ്സലാമു അലൈക്കും.